നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങാ വില അടുത്ത വർഷത്തോടെ അല്പം കുറയും, ലോകബാങ്ക് റിപ്പോർട്ട്. തേങ്ങ വിലയിലെ കുതിപ്പ് അടുത്ത വർഷത്തോടെ 2.8% കുറയുമെന്ന് നിഗമനം. ലോകബാങ്കിൻ്റെ ഈ വർഷത്തെ റിപ്പോർട്ടിലാണ് 2026-ൽ വില കുറയുമെന്ന് പറയുന്നത്. 2024 മുതൽ തേങ്ങാ വില കൂടുന്നതായി റിപ്പോർട്ടിലുണ്ട്. ആഗോളതലത്തിൽ 41 ശതമാനവും രാജ്യത്ത് 60 ശതമാനവുമാണ് വില വർധനവ്. ഈ വർഷം പിന്നെയും 18.5% കൂടി. അടുത്ത വർഷമാകുമ്പോഴേക്കും 2.8% വില കുറഞ്ഞ് ടണ്ണിന് 15,057 രൂപയാകുമെന്നാണ് റിപ്പോർട്ട്. മികച്ച വില കിട്ടുന്ന സാഹചര്യത്തിൽ ഉൽപ്പാദനം സ്വാഭാവികമായും കൂടുന്നത് വില കുറയാൻ കാരണമാകും. കാലാവസ്ഥ വ്യതിയാനമാണ് തേങ്ങ ഉൽപ്പാദനം കുറയാൻ പ്രധാന കാരണം. എൽനിനോ മൂലമുണ്ടാകുന്ന വരൾച്ചയും ചൂടും ഫിലിപ്പീൻസ്, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലെ തേങ്ങ ഉൽപ്പാദനം 20% വരെയും കുറച്ചു. വെള്ളീച്ച, കാറ്റുവീഴ്ച തുടങ്ങിയവയും തിരിച്ചടിയായി. തമിഴ്നാട്ടിൽ സ്ഥിരം കൊപ്ര ഉണക്കുന്ന പ്രദേശങ്ങളിൽ 60 വർഷത്തിനു ശേഷം ആദ്യമായി ഇത്തവണ മഴയും പെയ്തു. ഭക്ഷ്യ സംസ്കരണം, സൗന്ദര്യവർദ്ധക വസ്തു നിർമ്മാണം, ജൈവ ഇന്ധന മേഖലയിലെ ഉപയോഗം എന്നിവ കൂടിയതോടെ വെളിച്ചെണ്ണയുടെ കയറ്റുമതിയും വർദ്ധിച്ചു. വെളിച്ചെണ്ണ വിലയിൽ $250-ന്റെ വർധനയുണ്ടാകുമെന്ന് ലോകബാങ്ക് ഏപ്രിലിൽ പ്രവചിച്ചിരുന്നു. തേങ്ങാ വില കൂടി, കുറ്റ്യാടി തേങ്ങ തപ്പി മോഷ്ടിച്ച് കള്ളന്മാർ. ഏറ്റവും നല്ല തേങ്ങ കിട്ടുന്ന കോഴിക്കോട് കുറ്റ്യാടിയുടെ മലയോര മേഖല തേങ്ങാ കള്ളന്മാരുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. തേങ്ങയ്ക്ക് വില കൂടിയതോടെ മോഷണവും കൂടി. തേങ്ങാ കള്ളന്മാരെ ചെറുക്കാൻ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ് കർഷകർ. തേങ്ങയുടെ വില തെങ്ങിന് മുകളിലേക്ക് ഉയർന്നപ്പോഴാണ് കള്ളന്മാരുടെ ശല്യം കൂടിയത്. കാമ്പുള്ള തേങ്ങയ്ക്ക് പേരുകേട്ട മരുതോംകര, കാവിലുംപാറ പഞ്ചായത്തുകളിലെ മലയോര മേഖലകളിലാണ് കർഷകരുടെ കണ്ണ് വെട്ടിച്ചുള്ള കള്ളന്മാരുടെ തെങ്ങ് കയറ്റം. കറിക്കും അരയ്ക്കാൻ കാത്തുവച്ച തേങ്ങ പോലും കള്ളന്മാർ കൊണ്ടുപോകും. തെങ്ങിൻ തോപ്പിൽ ഉടമസ്ഥർ വിളവെടുക്കാൻ ചെല്ലുമ്പോൾ കൊതുമ്പും ചകിരിയും മാത്രം ബാക്കി. തേങ്ങാ മോഷണം ചെറുക്കാൻ ഒടുവിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു കർഷകർ. ഉടമസ്ഥരില്ലാതെ എത്തിക്കുന്ന തേങ്ങ വാങ്ങരുതെന്ന വ്യാപാരികളോട് നിർദ്ദേശവും നൽകി. പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. 400 കടന്ന് വെളിച്ചെണ്ണ വില, ഓണമാകുമ്പോൾ 600 ആകുമെന്ന് വിലയിരുത്തൽ. വില വർധനവിന് കാരണമെന്ത്? വെളിച്ചെണ്ണയില്ലാത്ത അടുക്കള വീടുകളിലും ഹോട്ടലുകളിലും അങ്ങനെ ഒന്നുണ്ടാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. സംസ്ഥാനത്തെ വെളിച്ചെണ്ണ വില ലിറ്ററിന് 400 രൂപ കടന്നു. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടിയ വില. ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപ വരെയും വിലയെത്തി. ജനുവരി ആദ്യം ലിറ്ററിന് 200 രൂപയ്ക്ക് താഴെ മാത്രമായിരുന്നു വെളിച്ചെണ്ണ വില. മാർച്ച് അവസാനത്തോടെ 300 രൂപ കടന്നു. പിന്നെ അത് കുറഞ്ഞിട്ടേയില്ല. ഓണക്കാലമാകുമ്പോഴേക്കും വില വീണ്ടും ഉയർന്നു 600-നടുത്തെത്തുമെന്നാണ് വിലയിരുത്തൽ. ശബരിമല മണ്ഡലകാലത്ത് വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടാറുണ്ടെങ്കിലും ജനുവരിയിൽ സാധാരണ നിലയിലെത്തുന്നതാണ്.
എന്തുകൊണ്ടാണ് ഈ വർഷം വില കുത്തനെ ഉയരുന്നത്? തേങ്ങയുടെ ക്ഷാമവും വില വർധനയും. നിലവിലെ വെളിച്ചെണ്ണ വില വർധനവിന് ഒന്ന് രണ്ട് കാരണങ്ങളാണുള്ളത്. നാളികേര ഉൽപ്പാദനത്തിലെ കുറവ്. സംസ്ഥാനത്തെ തേങ്ങയുടെ ഉൽപ്പാദനക്ഷമത കഴിഞ്ഞ വേനലിൽ ഏതാണ്ട് പകുതിയായാണ് കുറഞ്ഞത്. 2021-22-ൽ ഹെക്ടറിന് 7412 തേങ്ങയായിരുന്നു ശരാശരി ഉൽപ്പാദനം. 2022-23-ൽ 7215 തേങ്ങായും 2023-24-ൽ 7211 തേങ്ങായും ആയും ഇടിഞ്ഞു. കാലാവസ്ഥ വ്യതിയാനങ്ങൾ, തെങ്ങിനെ ബാധിച്ച രോഗങ്ങൾ എന്നിവ ഉൽപ്പാദനക്കുറവിന് കാരണമായിട്ടുണ്ട്. ഉൽപ്പാദനം കുറഞ്ഞതോടെ തേങ്ങാവിലയും കൂടി. കഴിഞ്ഞ വർഷം 30 രൂപയുണ്ടായിരുന്ന തേങ്ങയ്ക്കിപ്പോൾ 70 രൂപയിലധികമാണ് വില. കൊപ്ര ക്ഷാമം. കേരളത്തിൽ വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിന് ആവശ്യമായ കൊപ്രയുടെ ലഭ്യതയും കുറവുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കൊപ്രയുടെ വരവും വിദേശത്തു നിന്നുള്ള ഇറക്കുമതിയും കുറഞ്ഞു. ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാളികേര ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചത് വില ഉയരാൻ കാരണമായി. ഉൽപ്പാദന ചെലവിൻ്റെ വർധന. തേങ്ങയുടെയും കൊപ്രയുടെയും വില കൂടിയതോടെ വെളിച്ചെണ്ണ ഉൽപ്പാദകരുടെ ചെലവും വർദ്ധിച്ചു. ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദന ചെലവ് 345 രൂപ വരെയും എത്തിയതാണ് റിപ്പോർട്ടുകൾ. 100 കിലോ കൊപ്ര ആട്ടിയാൽ കിട്ടുന്നത് ഏകദേശം 60 മുതൽ 65 കിലോ വെളിച്ചെണ്ണയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് 100 ക്വിൻ്റൽ കൊപ്ര ഇറക്കാൻ 24 ലക്ഷം രൂപയാകും. അതായത് വെളിച്ചെണ്ണ വിലയേക്കാൾ കൂടുതലാണ് അസംസ്കൃത വസ്തുക്കളുടെ വില. അത് പ്രകാരമാണെങ്കിൽ ഉൽപ്പാദന ചെലവ് ഇനിയും കൂടും. ചെറുകിട മില്ലുകളുടെ പ്രതിസന്ധി. കൊപ്രയുടെ ലഭ്യത കുറയുന്നതിനാൽ ചെറുകിട വെളിച്ചെണ്ണ മില്ലുകൾ പ്രവർത്തനം കുറച്ചിട്ടുണ്ട്. ഇത് വിപണിയിലെ വെളിച്ചെണ്ണയുടെ ലഭ്യതയെ ബാധിച്ച് വില ഉയരുന്നതിന് കാരണമായി. വിപണിയിൽ ഇടം പിടിച്ച് വ്യാജൻ. വെളിച്ചെണ്ണ വില കുതിച്ചുയരുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ വ്യാജന്മാർ വിപണിയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പാം കെർണൽ ഓയിലും മറ്റു വില കുറഞ്ഞ എണ്ണയും ചേർത്ത വെളിച്ചെണ്ണയാണ് വ്യാജനിൽ മുമ്പൻ. ശ്രീലങ്കയിൽ നിന്നും മറ്റും ഇറക്കുമതി ചെയ്യുന്ന തേങ്ങാ പിണ്ണാക്ക് ലായകം ഉപയോഗിച്ച് വീണ്ടും ആട്ടിയെടുക്കുന്ന എണ്ണ ചേർത്ത് വരുന്ന വെളിച്ചെണ്ണയുമുണ്ട്. മോശം കൊപ്രയിൽ ആട്ടിയെടുക്കുന്ന ഗുണമേന്മയില്ലാത്ത വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണയിൽ കലർത്തി വിൽക്കുന്നതാണ് മറ്റൊരു തരം. പെട്രോളിയം ഉൽപ്പന്നമായ പാരഫിൻ ഓയിലാണ് വേറൊരു മായം. ഇതാണ് ആരോഗ്യത്തിന് വലിയ ഭീഷണി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ പരിശോധനയിലൂടെ കേരഫെഡിൻ്റെ കേര വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പേരിൽ 62 ബ്രാൻഡുകളാണ് കണ്ടെത്തി നിരോധിച്ചത്. വെളിച്ചെണ്ണയിൽ 92 ശതമാനവും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. മായം ചേർത്താൽ ഈ ഘടനയിൽ മാറ്റമുണ്ടാകുമെന്നതിനാൽ ലാബ് പരിശോധനയിലൂടെ വേഗം കണ്ടെത്താം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് റീജിയണൽ അനലിറ്റിക്കൽ ലാബുകളിൽ ഇത് പരിശോധിക്കാൻ സൗകര്യമുണ്ട്. ഇതിനെല്ലാം പുറമെ തമിഴ്നാട്ടിലെ തിരുപ്പൂരിലും സമീപത്തെ കാങ്കയത്ത് നിന്നുള്ള വെളിച്ചെണ്ണയും കൊപ്രയും കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്.
ഓണക്കാലത്ത് പാമോയിൽ വിതരണത്തിന് സപ്ലൈകോ. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില ലിറ്ററിന് 600 രൂപയെങ്കിലും എത്തുമെന്നാണ് മൊത്ത വ്യാപാരികളുടെ അനുമാനം. ഇതോടെ പാമോയിൽ വിതരണത്തിന് ആലോചിക്കുകയാണ് സപ്ലൈകോ. 1.5 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ മാത്രമാണ് ഇനി സപ്ലൈകോ ശേഖരത്തിലുള്ളത്. ഇത് വരുന്ന 3 മാസത്തേക്ക് തികയില്ല. 15 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോയുടെ ഒരു മാസത്തെ വിൽപ്പന. ഇത്രയും ശേഖരം വാങ്ങാൻ ചുരുങ്ങിയത് 60 കോടി രൂപയെങ്കിലും വേണം. കൊപ്ര ക്ഷാമം ഉള്ളതിനാൽ വേണ്ടത്ര എണ്ണയുണ്ടാക്കാനും താമസം വരും. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതി ഏജൻസികൾ സപ്ലൈകോയെ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വില കുറച്ച് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ കഴിയുമോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. 1980കളുടെ തുടക്കത്തിൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ സർക്കാർ റേഷൻ കടകളും മാവേലി സ്റ്റോർ വഴിയും പാമോയിൽ വിതരണം ചെയ്തിരുന്നു. 10 രൂപയ്ക്കാണ് ഒരു ലിറ്റർ വിറ്റിരുന്നത്. വെളിച്ചെണ്ണ വില പരിധി വിട്ടതോടെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം കുറച്ച് ഭക്ഷണത്തിൻ്റെ രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നിർബന്ധിതരാകുകയാണ് വീടുകളും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളും ഹോട്ടലുകളും. പല വിഭവങ്ങളും ഇതിനോടകം മെനുവിൽ നിന്ന് പുറത്തായി. സാധാരണക്കാരുടെ കുടുംബ ബജറ്റും താളം തെറ്റുകയാണ്. പലരും വെളിച്ചെണ്ണയ്ക്ക് പകരം പാമോയിൽ ഉൾപ്പെടെയുള്ള സസ്യ എണ്ണകളെ പാചകാവശ്യത്തിന് കൂടുതലായി ആശ്രയിച്ചു തുടങ്ങി. ചിലർ പപ്പടമടക്കം വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചു. ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവിലും പിശുക്ക് കാണിച്ചു തുടങ്ങി. കൊപ്രക്ഷാമവും വില വർധനയും കാരണം നൂറുകണക്കിന് ചെറുകിട സ്വകാര്യ മില്ലുകൾ അടച്ചതായും റിപ്പോർട്ടുകളുണ്ട്. വെളിച്ചെണ്ണ വിൽപ്പന മൂന്നിലൊന്നായി കുറഞ്ഞതായാണ് മില്ലുടമകളും കച്ചവടക്കാരും പറയുന്നത്. ഇനി എന്ന് വെളിച്ചെണ്ണ വില കുറയുമെന്ന കൃത്യമായി ഉത്തരമില്ല. എങ്കിലും ജനുവരിയിൽ അടുത്ത കൊപ്ര സീസൺ തമിഴ്നാട്ടിൽ തുടങ്ങും വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നിഗമനം. ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ VIP സ്ഥാനമാണിപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും. 6 മാസം മുമ്പ് കിലോയ്ക്ക് 33 രൂപ വിലയുണ്ടായിരുന്ന തേങ്ങയ്ക്കിപ്പോൾ വില 80 രൂപ, 85 രൂപ വരെയാണ്. വെളിച്ചെണ്ണ വില 220 രൂപ ആയിരുന്നത് 410 രൂപയായി. 2020-ൽ ഇത് യഥാക്രമം 20 രൂപയും 120 രൂപയുമായിരുന്നു. ഈ വർധന ചെറുകിട വൻകിട ഹോട്ടലുകളെയും കാറ്ററിംഗ് സ്ഥാപനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കി. വെളിച്ചെണ്ണ വില ഉയരുന്നതിനനുസരിച്ച് ഭക്ഷണ സാധനങ്ങളുടെയും പലഹാരങ്ങളുടെയും വില വർദ്ധിപ്പിക്കാനാവാത്ത സ്ഥിതിയിലാണ് ഹോട്ടലുകാർ. മലബാറിൽ മീൻകറിക്ക് വരെയും തേങ്ങ വേണം. ചെറുകിട ഹോട്ടലുകാർ പലരും ഈ രംഗം വിടാൻ ആലോചിക്കുകയാണ്. ചിലർ ഹോട്ടൽ പൂട്ടി. ചെറുകിട ഹോട്ടലുകൾ ധാരാളമുണ്ടെങ്കിലും പലയിടത്തും ഉടമയ്ക്ക് കാര്യമായ വരുമാനം ലഭിക്കുന്നില്ല. വെളിച്ചെണ്ണയ്ക്ക് പകരം മറയെണ്ണകൾ ഉപയോഗിച്ചാൽ രുചി വ്യത്യാസം വരും. ഇത് ഉപയോക്താക്കളെ അകറ്റും. ഒരു കറിക്ക് ചെറിയ ഹോട്ടലിൽ പോലും 4 തേങ്ങയെങ്കിലും വേണം. നാലുമണി പലഹാരങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കണം. ചെറുകിട ഹോട്ടൽ നടത്തിപ്പ് വളരെയേറെ പ്രയാസകരമാണ്. വെളിച്ചെണ്ണ വില ഇനിയും കൂടുമോ എന്ന ആശങ്കയും ചെറുകിട ഹോട്ടൽ ഉടമകൾക്കുണ്ട്. സർക്കാർ സംഭരിക്കുന്ന തേങ്ങ ഉപയോഗിച്ച് കേരഫെഡ് മിതമായ നിരക്കിൽ ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണ നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കോഴിക്കോട്ടെ വൻകിട ഹോട്ടൽ ശൃംഖലകളുടെ ഉടമകൾക്ക് പലർക്കും തെങ്ങിൻ തോപ്പ് സ്വന്തമായുണ്ട്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.